ഹായ് ഫ്രണ്ട്സ്, chempaneerpoovിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും സുധിയും ഇളയച്ചനും എല്ലാവരും കൂടി മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഇളയച്ചൻ പറയും, ഞാൻ അഞ്ച് കുപ്പി മദ്യം കൊണ്ടുവന്നിട്ടുണ്ട്, അതിലൊന്ന് അച്ഛനാണ്. അച്ഛൻ ഈ പ്രായത്തിൽ രണ്ടെണ്ണം വിട്ട് കിടന്നാൽ നല്ല ഉറക്കമായിരിക്കും എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, അച്ഛൻ വിടില്ല. ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കണേ. എൻ്റെ അച്ഛനെ കുറിച്ച് നിങ്ങൾ ഒന്നും പറയണ്ട, അച്ഛൻ കുടിക്കത്തൊന്നുമില്ല. ഇതും പറഞ്ഞ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ല്, വായില പല്ലടിച്ച് കൊഴിക്കും എന്ന് പറയണേ. അദ്ദേഹം അടിച്ചില്ലെങ്കിൽ വേണ്ട എന്ന് പറയുമ്പോൾ സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അഞ്ച് കുപ്പി മദ്യം കൊണ്ടുവന്ന എന്നല്ലേ പറഞ്ഞത്, അതിലൊരു കുപ്പി എടുത്ത് പൊട്ടിച്ചാലോ? അയ്യോ പോകരുത്, ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയട്ടെ ഇളയച്ചൻ. സാധാരണ ദേശത്ത് നിന്ന് വരുന്നവർക്ക് രണ്ട് ബോട്ടിൽ കൊണ്ടുവരാനുള്ള പെർമിഷനേ ഉള്ളൂ, പക്ഷെ ഞാൻ അഞ്ച് ബോട്ടിൽ കൊണ്ടുവന്നല്ലോ, അതുകൊണ്ട് അത് ഇൻകം ഡിപ്പാർട്ട്മെന്റ് പിടിച്ചു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സുധി, ഇൻകം ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ പിടിക്കാറില്ലല്ലോ ഇളയച്ച, അത് എൻ്റെ നാക്ക് സ്ലിപ്പായി പോയതാ, കസ്റ്റമർ ഡിപ്പാർട്ട്മെന്റാ എന്ന് പറയുമ്പോൾ സച്ചി, കസ്റ്റംസ് എന്നാണോ ഉദ്ദേശിച്ചത്? ആ അത് തന്നെ. അപ്പോൾ സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സ്കോച്ച് ഒന്നും ഇല്ലല്ലേ? അതെ, സത്യം പറയാലോ, എനിക്ക് മലേഷ്യത്തെ സ്കോച്ച് അടിച്ച് മടുത്തു, എനിക്കിവിടെ നാട്ടിലുള്ള സാധനം ഇഷ്ടം, അടിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, എന്താ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, വെറുതെ ആശിച്ചു, ഇപ്പോൾ അങ്ങോട്ടേക്ക് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്, വാങ്ങിക്കൊടുത്തേക്കല്ലേ എന്ന് ഫ്രണ്ടിനോട് ചോദിക്കട്ടോ. അപ്പോൾ അയാൾ പറയും, ആ വാങ്ങിക്കൊടുക്ക്, അയാളുടെ ഉള്ളറിയണ്ടേ എന്നിങ്ങനെ ചോദിച്ചു നിൽക്കുമ്പോഴേക്കും ഇളയച്ചൻ ചോദിക്കും, നിങ്ങളെന്താ സ്വകാര്യം പറയുന്നത്, കിട്ടുമോ ഇല്ലയോ? ഓ കിട്ടും, എത്ര വേണമെങ്കിലും കിട്ടും എന്ന് സച്ചി പറയട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ ശ്രുതി പറയും, ഇളയച്ച വേണ്ട, നമുക്ക് പോവാ, അച്ഛനും ശ്രുതിയും ഇതറിഞ്ഞാൽ വലിയ പുകിലുണ്ടാക്കും, നീ പോടാ അവിടുന്ന് അറിയാം കേട്ടോ. ഇളയച്ചാ ഇത് ശ്രുതി അറിഞ്ഞാലുണ്ടാവുന്നത് എന്ന് പറയുമ്പോൾ ഇളയച്ചൻ പറയും, അതിന് അവരറിയാൻ പോകുന്നില്ലല്ലോ, നമ്മൾ ഈ പൊന്തക്കാട്ടിലിരുന്നല്ലേ അടിക്കുന്നത്, അവരോട് പറയണ്ട എന്ന് പറയണേ. ഇനിയിപ്പോൾ തന്നെ അവൾ ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം എന്ന് പറയട്ടോ ഇളയച്ചൻ. എടാ സച്ചി മോനെ, നീ വേഗം സാധനം എത്തിക്ക്, ഇതാ ഇപ്പം എത്തിക്കാ ഇളയച്ച എന്ന് പറയുമ്പോഴേക്കും വീണ്ടും നമ്മുടെ ശ്രുതി, വേണ്ട ഇളയച്ച ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, നീ ഒന്ന് പോടാ അവിടുന്ന് വീണ്ടും പറയാട്ടോ. എടാ ഈച്ച ഒഴിക്കടാ എന്ന് സച്ചി പറയുമ്പോൾ, ആ ഈച്ചയും കമ്പനി കൂടാൻ വന്നോ, ഈച്ച എന്ന് ഞങ്ങൾ ഇവനെ വിളിക്കുന്ന പേരാ, ഇവർ രണ്ടുപേരാ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയാട്ടോ സച്ചി. എടാ ഈച്ചേ നിനക്കൊരു മലേഷ്യ ഉമ്മ തരാ, ഇങ്ങ് വാടാ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ച ഇവരൊക്കെ ഇങ്ങനെ തന്നെയാ, മുഴുക്കുടിയന്മാർ, വാ ഇളയച്ച നമുക്ക് വീട്ടിൽ പോവാ എന്ന് പറയുമ്പോൾ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ഒരു പന്തിയിലിരുന്നാൽ എണീറ്റ് പോവാം, പക്ഷെ ബോട്ടിലാണ് തുറന്നു വെക്കുന്നതെങ്കിൽ എണീറ്റ് പോവരുത് സുധി എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു തത്വമാണ് നീ പറയുന്നത് എന്ന് ഇളയച്ചൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
എടാ സുധി, ഞാൻ മലേഷ്യയിൽ നിന്ന് വന്ന ഇവരുടെ ഗസ്റ്റായിപ്പോൾ. അപ്പോൾ അവർ സൽക്കരിക്കുമ്പോൾ ഞാനെങ്ങനെ വേണ്ടാന്ന് പറയാം, ഒഴിയടാ ഈച്ച എന്ന് പറയുമ്പോൾ സുധി പറയും മതി, ഒഴി, മതി എന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് സച്ചി ഈച്ചയോട് പറയും, എടാ ഒന്നുകൂടി ഒഴിച്ചു കൊടുക്ക്, അയാളുടെ ഉള്ളിലുള്ളതൊക്കെ പുറത്ത് വരട്ടെ എന്ന് പറയണേ. അപ്പോഴും സുധി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, എളേച്ച പോവാ, എനിക്കാകെ ബോറടിക്കുന്നു, എടാ നീ മദ്യപിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ആപ്പ് സെറ്റായി, ആപ്സെറ്റ് എന്നാ ശരി എന്ന് പറഞ്ഞു കൊടുക്കട്ടോ സുധി. ആപ്സെറ്റോ ഷേവിങ് സെറ്റോ എന്തെങ്കിലും ആവട്ടെ, നിന്നെ ഒരു ബിസിനസ്സുകാരനാക്കണമെന്നാണ് നിൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതൊന്നും നടക്കാൻ പോണില്ല, നടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കമ്പനികൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ സച്ചിൻ കൂട്ടരും പറഞ്ഞാൽ അതാണ്. എടാ സുധി നീ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് മദ്യം എടുത്തിട്ട് സുധിയുടെ വായിൽ വെച്ചു കൊടുക്കട്ടോ. എനിക്ക് വേണ്ട ഇളയച്ച. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട്, ഒരാൾ മദ്യപിക്കില്ല എന്ന് പറഞ്ഞാൽ അയാളെ നിർബന്ധിച്ച് കുടിപ്പിക്കരുത്, എന്നാ പിന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് സുധിയുടെ വായിലേക്ക് കമഴ്ത്താണ് കേട്ടോ. സുധി ആകെ ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി തലയ്ക്ക് കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെന്നും അച്ഛമ്മേൻ്റെന്നും ഇന്ന് എനിക്ക് നന്നായിട്ട് കേൾക്കും, അവനെ നിങ്ങൾ എന്തിനാ കുടിപ്പിച്ചേ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഇങ്ങനെയൊക്കെയല്ലേ ശരിയാവുന്നത്, അവൻ റെഡി ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ കുപ്പി ഒന്നായിട്ട് കമഴ്ത്താട്ടോ വായിലേക്ക്. അപ്പോൾ വീണ്ടും സുധി ഛർദ്ദിക്കുന്നുണ്ട്. എന്നിട്ട് സുധി അവിടുന്ന് എണീറ്റ് പോവാണേ. എനിക്കൊരു മലേഷ്യൻ അങ്കിളിൻ്റെയും കൂട്ട് വേണ്ട, ഞാൻ വീട്ടിൽ പോവാ. എടാ സച്ചി ഞാൻ നിൻ്റെ ബൈക്ക് എടുത്ത് പോവാ കേട്ടോ എന്നും പറഞ്ഞ് അങ്ങ് പോവാട്ടോ.